കേരള രാഷ്ട്രീയത്തിലെ യുവ നേതാക്കളിൽ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതം നിലവിലൊരു കടുത്ത പ്രതിസന്ധിയിലാണ്. യൂത്ത് കോൺഗ്രസിലെ ഒരു ഫയർ ബ്രാൻഡ് മുഖമായി വളർന്നു വന്ന അദ്ദേഹത്തിന് എതിരാളികളുടെ വിമർശനങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലും സ്വന്തം ജീവിതത്തിലെ ഒരു ഗർഭക്കേസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ ഇരുളടഞ്ഞ ഒരു അധ്യായമായി മാറിയിരിക്കുകയാണ്. ഒരു യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെയാണ് ഈ പ്രതിസന്ധി രൂക്ഷമായത്. കോടതി വിധി വന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇത് രാഹുലിന് വ്യക്തിപരമായ തിരിച്ചടി മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ യുവനിരയുടെ പ്രതീക്ഷയായിരുന്ന പ്രസ്ഥാനത്തിന് തന്നെ വലിയ ക്ഷീണമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. രാഹുലിന്റെ പൊതുജീവിതവും ഈ കേസുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും സിനിമയിലെ ശങ്കരാടിയുടെ കുമാരപിള്ള സാറിന്റെ പ്രസിദ്ധമായ പാർട്ടി ക്ലാസിനെ ഓർമ്മിപ്പിക്കുന്നു. എതിരാളി പാർട്ടികളിലെ കഴിവുള്ള ചെറുപ്പക്കാരെ പ്രതിച്ഛായ തകർക്കാൻ അവരെ ഏതെങ്കിലും പെണ്ണുകേസിലോ ഗർഭക്കേസിലോ പെടുത്തി നാറ്റിക്കണമെന്ന തന്ത്രം Rahul Mankootathil തിളങ്ങി നിന്നപ്പോൾ എതിരാളികൾ അദ്ദേഹത്തിനെതിരെ പ്രയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വിരോധാഭാസം എന്ന് പറയട്ടെ, അതേ ആരോപണങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലെ വാളായി മാറുകയായിരുന്നു. Youth Congress അധ്യക്ഷനായിരുന്ന Rahul Mankootathil ഒന്ന് തൊടുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ആയിരം എന്ന രീതിയിൽ സംസാരിച്ച് മാധ്യമ ചർച്ചകളിലെ തീപ്പൊരി സാന്നിധ്യമായി മാറി. സമരതീക്ഷ്ണമായ ഭൂതകാലവും ജയിൽവാസവും അദ്ദേഹത്തിന് യുവ നേതാവെന്ന നിലയിൽ വലിയ സ്വീകാര്യത നൽകി. ഭരണകക്ഷിയായ സി പി എമ്മിന്റെ കണ്ണിലെ കരടായിരുന്ന അദ്ദേഹം ചാനൽ ചർച്ചകളിൽ എതിരാളികളെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി നൽകി ഇളിഭ്യരാക്കുന്നതിൽ ഏറെ പ്രശസ്തനായിരുന്നു. സി പി എം നേതാക്കളെ പലപ്പോഴും പ്രതിരോധത്തിലാക്കിയ അദ്ദേഹത്തിന്റെ സംസാരശൈലിയും തഗ് മറുപടികളും കാരണം സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധവൃന്ദം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാഹുലിന്റെ രാഷ്ട്രീയ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പന്ത്രണ്ടിന് പത്തനംതിട്ട അടൂരിൽ ജനിച്ച അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ കെ എസ് യു പ്രവർത്തകനായി. പിതാവിന്റെ കതറിട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ സ്വാധീനം ചെറുപ്പം മുതൽക്കേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. K S U unit president, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന general secretary, N S U I ദേശീയ സെക്രട്ടറി, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ പദവികളിലൂടെ ഘട്ടം ഘട്ടമായി ഉയർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Youth Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തെത്തി. ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ അദ്ദേഹം രാഷ്ട്രീയം തൊഴിലാക്കാൻ ഉദ്ദേശിച്ചില്ലെന്നും തനിക്ക് പങ്കാളിത്തമുള്ള മൂന്ന് ബിസിനസ് സംരംഭങ്ങളുണ്ടെന്നും രാഷ്ട്രീയ പ്രവർത്തകർ സ്വയം പര്യാപ്തമാകുന്നത് അഴിമതി കുറയ്ക്കാൻ സഹായിക്കുമെന്നും ഒരിക്കൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ വാക്ചാതുരിയാണ് അദ്ദേഹത്തെ കേരളത്തിൽ അങ്ങും ഇങ്ങും ശ്രദ്ധേയനാക്കിയത്. കെ-റെയിൽ വിവാദം കൊടുമ്പിരി കൊണ്ട സമയത്ത് മനോരമ ന്യൂസ് സംഘടിപ്പിച്ച കെ-റെയിൽ ജംഗ്ഷൻ എന്ന പരിപാടിയിൽ സി പി എം അനുഭാവിയായ വിദ്യാർത്ഥിനിയുടെ ചോദ്യത്തിന് കണക്കുകൾ നിരത്തി രാഹുൽ നൽകിയ മറുപടി വലിയ ജനപ്രീതി നേടി. അറുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പ്രതിദിനം ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവ് വരുമ്പോൾ അതിലും കുറഞ്ഞ ചെലവിൽ ഹോസ്റ്റൽ കിട്ടുമെന്ന അദ്ദേഹത്തിന്റെ മറുപടിയിൽ ഉത്തരം മുട്ടിയ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തിനെതിരെ കൊലവിളിയുമായി തിരിഞ്ഞപ്പോൾ വേദിയിൽ നിന്ന് ഇറങ്ങി നെഞ്ചുവിരിച്ച് വെല്ലുവിളിച്ച സംഘത്തിന് മുന്നിൽ ചെന്ന് നിന്ന രാഹുലിന്റെ ആ ധീരത വലിയ Social Media Celebrity പദവികളിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. സി പി എം നേതാക്കളുടെ വാദങ്ങളെ സൈബർ ലോകത്തും അദ്ദേഹം കൃത്യമായി പൊളിച്ചടുക്കി. ചാണ്ടി ഉമ്മൻ എം എൽ എക്ക് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാറിനെ രാഹുൽ വെല്ലുവിളിച്ചതും ക്രോപ്പ് ചെയ്ത ഫോട്ടോ ഉപയോഗിച്ച് നുണപ്രചാരണം നടത്തിയ അനിൽകുമാറിന്റെ കള്ളം വെളിച്ചത്ത് കൊണ്ടുവന്നതും വലിയ വാർത്തയായിരുന്നു. കള്ളം പിടിക്കപ്പെട്ട ജാള്യതയിൽ പലരും പിൻവാങ്ങിയിട്ടും അനിൽകുമാർ പിൻവാങ്ങുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ അദ്ദേഹത്തിന്റെ മറുപടി പോസ്റ്റ് അനിൽകുമാർക്ക് ആ വിവാദത്തിൽ നിന്ന് പിന്മാറേണ്ട സാഹചര്യം ഉണ്ടാക്കി. അന്തം കമ്മികൾ എന്ന സി പി എമ്മുകാരെ പരിഹസിച്ചതും മോൻസൺ മാവുങ്കൽ കേസിൽ കെ സുധാകരനെതിരെ ദേശാഭിമാനി വാർത്ത വിശ്വസിച്ച് ആരോപണം ഉന്നയിച്ച എം വി ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ചതുമെല്ലാം രാഹുലിനെ സി പി എമ്മിന്റെ സ്ഥിരം വിമർശന ലക്ഷ്യമാക്കി. എന്നാൽ ഈ കുതിച്ചുചാട്ടത്തിനിടയിലാണ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുടെ പെരുമഴ ഉണ്ടായത്. ആദ്യമായി ഒരു യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ധാർമ്മിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം Youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. താൻ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും യുവനടി റിനി ആൽബിൻ ജോർജ് വെളിപ്പെടുത്തിയതോടെ സ്ഥാനമൊഴിയാൻ രാഹുൽ നിർബന്ധിതനായി. ഇതിന് പിന്നാലെയാണ് നിലവിലെ ലൈംഗിക പീഡന കേസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗപ്രവേശനം ചെയ്തത്. മുൻകൂർ ജാമ്യം നിഷേധിച്ച കോടതി പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകളും ഡോക്ടറുടെ മൊഴിയും ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചു. നിസ്സഹായയായ ഒരു യുവതിയെ ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യങ്ങൾ പകർത്തിയ ശേഷം ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു എന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുലിനെതിരെ ഉള്ളതെന്നും നിർബന്ധിത ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഉഭയസമ്മതപ്രകാരമാണ് ബന്ധമെന്ന രാഹുലിന്റെ വാദത്തെ ഖണ്ഡിക്കുന്നതായി വിവാഹ വാഗ്ദാനം നൽകി ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ചു എന്ന പുതിയ കേസിന്റെ എഫ്ഐആറും പ്രോസിക്യൂഷൻ ഹാജരാക്കി. പരാതിക്കാരുടെ വീട്ടിലെത്തി രാഹുൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്നതായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പുതിയ കേസ് കെട്ടിച്ചമച്ചതാണെന്നും C P M B J P ഗൂഢാലോചനയാണ് പരാതിക്ക് പിന്നിലെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ രാഹുലിന്റെ അറസ്റ്റിന് ഇനി തടസ്സമില്ല. അദ്ദേഹം എട്ടാം ദിവസവും ഒളിവിൽ തന്നെയാണ്. രാഹുലിനെ ബംഗളൂരുവിൽ എത്തിച്ച ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെങ്കിലും പാർട്ടി പുറത്താക്കിയതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഒരു വശത്ത് ഇരുപത്തിയെട്ട് ലക്ഷത്തിന്റെ കാറും കൂറ്റൻ ബംഗ്ലാവുമൊക്കെയുള്ള വ്യാജ പ്രചാരണങ്ങൾ അദ്ദേഹം നേരിട്ടപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ സ്വയം പര്യാപ്തമാകണമെന്ന് വാദിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ അഴിമതിയേക്കാൾ വലിയ വ്യക്തിപരമായ ആരോപണങ്ങളെയാണ് നേരിടേണ്ടി വരുന്നത്. മൂക്കാതെ പഴുത്ത നേതാവ് എന്ന രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ എതിരാളികൾ കാത്തിരുന്ന അവസരം സ്വയം വരുത്തിവെച്ച ഈ കേസിലൂടെ രാഹുൽ അവർക്ക് നൽകുകയായിരുന്നു.